നമ്മുടെ ഇന്നത്തെ ഈ യാത്ര സൈരന്ധ്രി വനം എന്നറിയപ്പെടുന്ന സൈലന്റ് വാലിയിൽ ഒരു 3 ദിവസത്തെ നേച്ചർ ക്യാമ്പാണ്.
ആന വരാൻ വേണ്ടി ഓടിക്കാൻ ഡ്രമ്മ് പോലെ.
ഞങ്ങൾ എറണാകുളത്ത് നിന്ന് യാത്ര തിരിച്ച് മണ്ണാർക്കാട് വഴി അട്ടപ്പാടി ചുരം കയറി ഒരു 20 കിലോമീറ്റർ കഴിയുമ്പോൾ മുക്കാലി ചെക്ക് പോസ്റ്റ് എത്തും. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് 1 കിലോമീറ്ററും കൂടി കഴിയുമ്പോൾ മുക്കാലി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന ഈ വഴിയാണ് സൈലന്റ് വാലിയിലോട്ടുള്ള റോഡ്. ആ റോഡ് കയറി ഒരു 100 മീറ്റർ കഴിയുമ്പോൾ തന്നെ സൈലന്റ് വാലി നാഷണൽ പാർക്കിൻ്റെ ഓഫീസുണ്ട്. ഇവിടെ നിന്നാണ് സഫാരിക്ക് ഉൾപ്പെടെയുള്ള ടിക്കറ്റും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളെല്ലാം ഓൺലൈനായിട്ട് എടുത്തത് കൊണ്ട് തന്നെ വേറെ ഫോർമാലിറ്റീസോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. സോ ഫോറസ്റ്റിൻ്റെ തന്നെ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടിയിട്ട് അവിടെ തന്നെ നമുക്കുള്ള ജീപ്പും റെഡിയായിരുന്നു. ഈ പോകുന്ന റൂട്ട് രണ്ടായിട്ട് തിരിയും. റൈറ്റിലോട്ട് 2-3 ട്രൈബൽ കോളനികളിലോട്ടുള്ള വഴിയാണ്. ഈ ലെഫ്റ്റ് കിടക്കുന്ന വഴി അതായത് ഭവാനി റേഞ്ചിൻ്റെ കീഴിലുള്ള ആനവായി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്നാണ് സൈലന്റ് വാലിയുടെ ബഫർ സോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇപ്പോഴും സൈലന്റ് വാലി റേഞ്ചിന്റെ ഇതിലാണ്. പക്ഷെ റേഞ്ച് എന്താക്കി, രണ്ട് റേഞ്ച് ആക്കി, Bhavani range, Silent Valley range. അപ്പൊ ഈ പാക്കേജ് ഒക്കെ നടക്കുന്ന സ്ഥലം നമ്മൾ ഭവാനി റേഞ്ചിന്റെ കീഴിലാണ്. വലിയൊരു ഹൈഡ്രോളിക് പ്രോജക്ട്, നമ്മൾ ഇടുക്കി ഡാമിന് രണ്ടാമത്തെ ഡാം കെട്ടാനുള്ള പ്ലാൻ ആയിരുന്നു. അന്ന്.
അത് പിന്നെ ക്യാൻസൽ ആയി പോയി.
അത് ടീച്ചർ സുഗതകുമാരി ടീച്ചർ പ്രകൃതി സ്റ്റുഡൻസ് ഒക്കെ അന്ന് സമരം ചെയ്ത്, അന്ന് ഇവിടെ ഇങ്ങനെ ഒരുപാട് കാടുണ്ട്, അനിമൽസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സമരം ചെയ്തു. അന്ന് കാടില്ലാന്നറിയിക്കാൻ വേണ്ടി ഈ കാടൊക്കെ വെട്ടി നശിപ്പിച്ച് തീയിട്ടതാണ്.
ഓക്കെ.
അങ്ങനെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ടീച്ചർക്ക് ഉറപ്പായി എന്തായാലും ഡാം വരുന്നത്. അപ്പൊ ആ സമയത്ത് ടീച്ചർ പറഞ്ഞ് സിംഹാല കുരങ്ങ് ഇവിടെ മാത്രമേ കാണുന്നത്, ഡിഫറെന്റ് ആയ കുരങ്ങാണ്, അതിനെ സംരക്ഷിക്കണം, പ്രൊട്ടക്ട് ചെയ്യണം. അന്ന് ഈ ഒരു കുരങ്ങിന്റെ പേര് പറഞ്ഞപ്പോഴാണ് ഇത് നാഷണൽ പാർക്കാക്കി പ്രഖ്യാപിച്ചത്.
2022 നാഷണൽ പാർക്ക് 6 മാസം ക്ലോസ് ചെയ്ത് സൈലന്റ് വാലി വാച്ച് ടവർ വരെയുള്ള 16 കിലോമീറ്റർ ഇതുപോലെ വീൽ ബേസിൽ കോൺക്രീറ്റ് ചെയ്തേക്കാണ്. പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. ആ കാണുന്ന ചെറിയ ചെറിയ കെട്ടിടങ്ങൾ ഇവിടുത്തെ ട്രൈബൽ കോളനികളാണ്.
മുടുകരും കുറുമ്പരും ശരിക്കും കാടിന്റെ മക്കള്. ഇരുളരുണ്ടല്ലോ, ഇരുളര് ശരിക്കും കുടിയേറ്റക്കാരാണ്.
ഓക്കെ.
നിങ്ങൾ ബസ്സിൽ ബോർഡുണ്ടല്ലോ ആനക്കെട്ടിന്ന്. ആനക്കെട്ടി പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ഡിസ്ട്രിക്റ്റിന്റെ ബോർഡറാണ്, തമിഴ്നാട് കേരള ബോർഡറാണ് ആനക്കെട്ടി. ആനക്കെട്ടിന്റെ അപ്പുറം പിന്നെ കോയമ്പത്തൂരാണ്, തൊട്ടടുത്താണ് കോയമ്പത്തൂര്. അപ്പൊ കോയമ്പത്തൂരിൽ നമ്മുടെ കുടിയേറിയ ആളുകളാണ്. അവര് കാട്ടിൽ നിന്ന് തേന്, കുന്തിരിക്കം, കൊടംപുളി അങ്ങനെയുള്ള സാധനം കളക്ട് ചെയ്യും. ഇപ്പൊ നാളെ നിങ്ങൾ ഫീൽഡിൽ പോകുമ്പോ തന്നെ ചിലപ്പോ അവരെയൊക്കെ കാണാം.
നമ്മുടെ ഡ്രൈവറുടെ പേര് സലീം എന്നാണ്. ക്യാമ്പിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സലീമേട്ടൻ തന്നെ പറഞ്ഞു തന്നു. ഇപ്പം സമയം ഒരു 6:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോയ്ക്കൊരു ക്ലാരിറ്റി കുറവ്. ആ കാണുന്നതാണ് നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ്. സോ നാളെ മോർണിംഗ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇവിടുത്തെ വീഡിയോ എല്ലാം കാണാം. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് തന്നെ നമ്മൾ എഴുന്നേറ്റു. വേറൊന്നുമില്ല, നമുക്കൊരു മോർണിംഗ് വാക്ക് സെക്ഷൻ വരുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റ് വരുന്നത്. നമ്മുടെ സൈലന്റ് വാലി എൻട്രി പോയിന്റിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ ലൊക്കേഷൻ വരുന്നത്. ഡീപ്പ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ക്യാമ്പിൻ്റെ ചുറ്റുമാണെങ്കിൽ പോലും കിടങ്ങുകളൊക്കെ കുഴിച്ച് മൃഗങ്ങളൊന്നും കയറാത്ത രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് ഇവിടെ. ഇവിടുന്ന് ഒരു 10 കിലോമീറ്ററും കൂടി വരുന്നുണ്ട് നമ്മുടെ സൈലന്റ് വാലി വാച്ച് ടവറിൻ്റെ ലൊക്കേഷനിലോട്ട്. നല്ല ഫ്രഷ് എയർ ശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ മോർണിംഗ് വാക്ക് സ്റ്റാർട്ട് ചെയ്തു. ടോട്ടൽ ഞങ്ങൾ 21 മെമ്പേഴ്സാണുള്ളത്. കൂടാതെ ഫോറസ്റ്റിൻ്റെ തന്നെ ഗൈഡ് ഒരു സൂര്യകുമാർ സാറും കൂടി നമ്മുടെ ഒപ്പമുണ്ട്. നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് നമുക്ക് കിട്ടി. വേറൊന്നുമല്ല, മലയണ്ണാൻ. സൈലന്റ് വാലിയിൽ ഒത്തിരി റെയർ ആയിട്ടുള്ള പ്ലാന്റ്സും അതുപോലെ സ്പീഷ്യസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ ചെടി എന്ന് പറയുന്നത് നമ്മുടെ ഡൈനോസറിൻ്റെ കാലം തൊട്ടേയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പ്രകൃതിയെപ്പറ്റി ഇവിടുന്ന് അറിയാൻ പറ്റി. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ കൂടെയുള്ളവരൊക്കെ ആയിട്ട് പരിചയപ്പെട്ട് നമ്മുടെ തിരിച്ച് ക്യാമ്പിംഗ് സൈറ്റിലോട്ട് തന്നെ പോവുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടുത്ത സെക്ഷൻ ഫോറസ്റ്റ് ട്രക്കിംഗ് 9:30 സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന വഴിക്ക് അട്ടയുടെ ശല്യം നല്ലതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ സോക്സിൻ്റെ പുറത്ത് നമ്മൾ മൂക്കിപ്പൊടിയും കൂടി ഇടുവാണ്.
ഞണ്ട് വീശി എന്ന് ഒരു ഫീൽഡ് പറഞ്ഞു. അതും പരുവാക്കുളം ഒരുപോലെ തന്നെ. പരുവാക്കുളം പോവുകയാണെങ്കിൽ ഇവിടെ ഒരു 5 കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം. ഞണ്ട് വീശിയാണെങ്കിൽ അങ്ങോട്ട് പോകണം. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് ഈ വാച്ചേഴ്സിന്റെ നിർദ്ദേശം ഒന്ന് കൃത്യമായി ഒന്ന് പാലിക്കുക. കാരണം വെച്ചാൽ ആനകൾ ആ ഭാഗത്ത് ആനയുണ്ട്, ഇവിടെ ആണെങ്കിൽ സേഫ് ആയിരുന്നു. ആ ഭാഗത്ത് 2 കൂട്ടം ആനകളുണ്ട്. ഒരു 100 മീറ്റർ മുമ്പ് നമ്മളെ വാച്ചർമാരുണ്ടാവും. അപ്പോൾ കൃത്യമായി പോവുക, തിരിച്ചു വരിക. എന്തായാലും ഒരു 2 മണിയാകുമ്പോഴേക്കും തിരിച്ചെത്താൻ പറ്റും കേട്ടോ. എനിക്ക് ഈ കൈ കുഴപ്പമില്ല, ഞാനും കൂട്ടത്തിൽ വരികയായിരുന്നു, പറ്റാത്തതുകൊണ്ടാണ്. ഞാൻ ഇന്ന് തിരിച്ചിറങ്ങാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്തിയ സമയത്താണ് അവിടെ ഷോർട്ടുള്ളത് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് പോലും എടുത്തില്ല. ഒരു
ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന്, പോകുന്ന ഏരിയ നല്ല കാടാണ്. ഇവിടുത്തെ പരുവാക്കുളം പോലെ ഒരു തരത്തിലുള്ള ശബ്ദം ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും വിഷ്വലൈസ് ചെയ്യില്ല എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാലും നമുക്കത് കൺവേ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ അതുകൊണ്ട്.
കേരളത്തിൽ പാലക്കാട് ജില്ലയിലായി പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. പ്രാദേശികമായി ഇവിടുത്തെ വനങ്ങളെ സൈരന്ധ്രി വനങ്ങളെന്നും വിളിക്കുന്നുണ്ട്. സൈലന്റ് വാലിയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇൻഡോ ആസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിൻ്റെ കാലം തൊട്ടേയുള്ള വനപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ സൈലന്റ് വാലിയുടെ ജൈവ വൈവിധ്യത്തിന് മുഖ്യ കാരണം ഈ 70 ലക്ഷം വർഷങ്ങളുടെ പഴക്കമാണ്.
ആന വരാൻ വേണ്ടി ഓടിക്കാൻ ഡ്രമ്മ് പോലെ, ഡ്രമ്മ് പോലെ ഇതിന്റെ ഒച്ച തന്നെ.
ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടൊരു പഗ്മാർക്കാണ്, ടൈഗറിൻ്റെയാണ്. അതിൻ്റെ സൈസ് എത്രയുണ്ടെന്ന് എൻ്റെ കൈ വെച്ചൊന്ന് കമ്പയർ ചെയ്താൽ മനസ്സിലാവും. കേരളത്തിലെ മറ്റ് കാടുകളെ കമ്പയർ ചെയ്യുമ്പോൾ ആനിമൽ സൈറ്റിങ് വളരെ കുറവാണ്. എന്നാൽ പോലും ആളുകൾ ഇങ്ങോട്ട് എത്തിച്ചേരുന്നതിൻ്റെ കാരണം ഈ കാട് തരുന്ന ഒരുതരം ആംബിയൻസ് ഉണ്ട്, അതുപോലെ ഇവിടുത്തെ ഒരു ഫ്രഷ് എയർ, അങ്ങനെ എല്ലാം കൊണ്ടും സംതിങ് സ്പെഷ്യലാണ് സൈലന്റ് വാലി റെയിൻ ഫോറസ്റ്റ്. നടന്നൊന്ന് റെസ്റ്റ് ചെയ്യാന്ന് വെച്ച് നിന്നപ്പോഴാണ് സൈലന്റ് വാലിയുടെ മുഖ്യ അതിഥി നമ്മുടെ മുമ്പിലോട്ട് വന്നത്. വേറെ ആരുമല്ല, സിംഹവാലൻ കുരങ്ങ് അഥവാ കരിങ്കുരങ്ങ്. ലോകത്ത് തന്നെ പശ്ചിമഘട്ടത്തിന്റെ തെക്കൻ പകുതിയിൽ മാത്രം കാണുന്ന വംശനാശത്തിന്റെ വക്കിലെത്തിയിരിക്കുന്ന മക്കാക്ക് വർഗത്തിൽപ്പെട്ട കുരങ്ങാണ് സിംഹവാലൻ കുരങ്ങ്. അഞ്ജു, നീ ഒന്ന് വീണ് കഴിഞ്ഞാൽ സൂപ്പർ ക്ലിപ്പ് കിട്ടുവേ. ആ പോരെ പോരട്ടെ, എന്നാ അഭിനയിക്കടി നീ.
അഭിനയിക്കാൻ എനിക്ക് പറ്റി, എനിക്ക് പേടിയാ. 2 മണിക്കൂറായിട്ടുള്ള നമ്മളെ നടത്തത്തിന് ഒരു എൻഡ് എത്തിയിരിക്കണം. നമ്മൾ അതിനോട് അടുത്ത് നമ്മൾ എത്താറായി.
ഏത്
പുൽമേട്
പുൽമേട പറ.
ട്രക്കിങ്ങിന് ശേഷം നിത്യഹരിത വനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
വിഷ്ണു ഒന്ന് കാണിച്ചേ, ജസ്റ്റ് ഒന്ന് കൈ പിടിച്ച് നോക്കട്ടെ. ഒരു നെല്ലിക്കാണ്, കാട്ടു നെല്ലിക്കയാണ്. ഇനി ഒരു കിലോമീറ്ററും കൂടി നടക്കാനുണ്ട്. ഇത് ആനപ്പിണ്ടൊക്കെയാണ്. ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. നമുക്ക് പോകേണ്ട വഴി അവിടെയാണ്. നമ്മുടെ ഫോറസ്റ്റ് ഓഫീസറൊക്കെ അവിടെ നിൽക്കുക. അഞ്ജു, ഫസ്റ്റ് നേച്ചർ ക്യാമ്പ് എങ്ങനെയുണ്ട്?
പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്, പറയാൻ പറ്റാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് സത്യം പറഞ്ഞാൽ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഒരു നേച്ചർ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓരോ ടെറൈനാണ്. ഈ ഒരു ടെറൈനിലോട്ട് കയറിപ്പില്ലേ മനസ്സും നിറഞ്ഞ് എല്ലാം നിറഞ്ഞ്.
ഇതാ ആ മരം കണ്ടോ, ആ വള്ളി പോലെ നിൽക്കുന്ന കണ്ടോ?
ഓക്കെ,
അതാണത്. അതൊരു പറ്റിപ്പിടിച്ച വളരണ. ഇനി ആ മരം മെയിൻ മരത്തിന് ഇല്ലാണ്ടാക്കി അവൻ വളരും. അവനെ സപ്പോർട്ട് ചെയ്ത് വളരും, ചുറ്റി വലിഞ്ഞ് അതിനെ ഇല്ലാണ്ടാക്കും.
പുൽമേട്.
ആ കാണുന്ന പുൽമേട്, അതിന്റെ വീട്ടിലായിട്ട് വന്ന ചെറിയ ചെറിയ ഫോറസ്റ്റ് ഏരിയകളാണ്.
ഓക്കെ. ഓ
അതാണ് ഷോല ഫോറസ്റ്റ്. ഇത് തുലാത്തുമ്പികളാണ്. ഇതൊക്കെ ഇവിടുന്ന് വന്നെന്നറിയോ?
ഈ ഒരു മാസം
ഇല്ല, ആഫ്രിക്കയിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നതാണ് ഇവിടെ. ഇവര് ഓണത്തിന് മാത്രമേ ഇവര് കാണുള്ളൂ. ഓണത്തുമ്പി എന്ന് പറയല്ലേ?
ഓണത്തിന് ശേഷം.
ആ, കാരണം ഓണത്തുമ്പി എന്ന് പറഞ്ഞ സാധനം നമ്മൾ പിന്നെ കാണിയല്ലോ. ഓണം കഴിയുമ്പോ തുല, ചിങ്ങം കഴിഞ്ഞ് തുല ആകുമ്പോ ഇവര് തിരിച്ച് സൗത്ത് ആഫ്രിക്കയ്ക്ക് മൈഗ്രേറ്റ്.
ഓ
ഇത്ര ഉള്ള ലൈഫ് പാനൊക്കെ ഉണ്ടായിരിക്കും.
ആ ടൈം എത്തിയില്ല. എല്ലാവരും ചെല്ലുന്നില്ല, കുറെ പേര് ചത്തു പോകും.
കാണിച്ചടാ, കാല് കാണിച്ചേ, നേരെ പിടിച്ചേ. വേദന ഉണ്ടാ?
അപ്പൊ ഞാൻ കുടിച്ചത് ഈ വെള്ളം എന്തായാലും.
നിത്യഹരിതവനത്തിൽ നിങ്ങൾ വെള്ളം കുടിക്കുന്നു അല്ല, വെള്ളം എടുക്കുന്നു. അതുപോലെ ഈ കാണുന്ന ചെറിയൊരു തടാകം പാഞ്ചാലിക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. പുരാതനമായിട്ട് കുറച്ച് സ്റ്റോറീസൊക്കെ ഇതിൻ്റെ പുറകിൽ പറയുന്നുണ്ട്. എപ്പടി?
ഞങ്ങൾ ഈ കയറി ചെല്ലുന്ന മലയാണ് ഞണ്ടുവീശി എന്നറിയപ്പെടുന്നത്. നല്ല കാറ്റുള്ള ഏരിയയാണ്. സോ അതൊക്കെ റിലേറ്റ് ചെയ്തായിരിക്കും അങ്ങനെ ഒരു പേര് വന്നത്.
കാട്ടാടിന്റെ ആട്ടിൻകാട്ടം.
ആട്ടുംകാട്ടം.
ഇവിടെ അട്ടപ്പാടിയിലെ പിള്ളേര് തിന്നും. നമ്മുടെ വീടുകളിൽ ആടിനെ കെട്ടിയിട്ട് വളർത്തണ പോലെയല്ല, അവർക്ക് ഇഷ്ടമുള്ള പുല്ലും സാധനങ്ങളും തിന്നിട്ട് വളർത്തണം. അതെല്ലാം ഔഷധ. അവർ കുഞ്ഞിലേ കഴിക്കും. കുറെ കഴിയുമ്പോ കമർപ്പ് കുടിക്കണം മനസ്സിലായത് തിന്നാൻ പറ്റാത്ത.
അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് പതുക്കെ ഞങ്ങൾ മലയിൽ നിന്ന് ഇറങ്ങുവാണ്. നല്ല ഡീപ്പായിട്ടുള്ള ഇറക്കമാണ്, അതും ഫുള്ള് പാറയാണ് അവിടെ.
ഇപ്പൊ അങ്ങനെയുണ്ട്.
തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും ടയേർഡായിരുന്നു. പക്ഷേ നമുക്ക് കുടിക്കാനുള്ള വെള്ളം അതിനൊന്നും ഒരു കുറവും വന്നില്ല. അതെല്ലാം നമുക്ക് കാട്ടിൽ നിന്ന് തന്നെ കിട്ടി. പക്ഷെ ആ തണുത്ത ആ വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ ഫേസ് ചെയ്ത മെയിൻ ഒരു പ്രോബ്ലം അട്ടയുടെ ശല്യമായിരുന്നു. നമ്മളാരും സോക്സ് ഒന്നും അഴിച്ചിട്ടില്ല. ചെന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എന്തായിരിക്കും അവസ്ഥയെന്ന്.
9 മണിക്കാണ് തുടങ്ങിയ ഞങ്ങളുടെ ട്രക്കിങ് വൈൻഡപ്പായി. ടോട്ടൽ 17 കിലോമീറ്റർ. എത്ര മണിക്കൂർ കൊണ്ടാ? 6 അല്ലേ? 6 മണിക്കൂർ കൊണ്ട് കവർ ചെയ്തിട്ട് തന്നെ വരാം. എങ്ങനെയുണ്ട് അജു?
ക്യാമ്പിലോട്ട് എത്തിയപ്പോൾ തന്നെ എല്ലാവരും ഷൂവും സോക്സൊക്കെ ഊരി ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാലോ, നമ്മുടെ കൂടെ വന്ന 2 വാച്ചർമാർക്കും ആ ഒരു ഗൈഡിനും ഒഴിച്ച് ബാക്കി എല്ലാവരെയും അട്ട കടിച്ചിട്ടുണ്ട്. ഈ 6 മണിക്കൂർ ട്രക്കിങ്ങും കഴിഞ്ഞ് നല്ല രീതിയിൽ ടയേർഡായിട്ട് ഈ ക്യാമ്പിൻ്റെ നേരെ താഴത്തുള്ള ഒരു അരുവി പോയി കുളിച്ചപ്പോൾ കിട്ടിയൊരു ഫീല് അതും പറയാണ്ടിരിക്കാൻ വയ്യ.
ടീച്ചറെ പറ, എന്താണ് ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഉം. നല്ല രസമായിരുന്നു. കുട്ടികളും കൂടെ ഉണ്ടായിരുന്നു. ചെറിയ അട്ടയുടെ ശല്യം ഉണ്ടായിരുന്നു. അത് ശല്യമായിട്ട് തോന്നിയില്ല. അത് അവര് സ്വാഭാവിക വളർച്ച പ്രാപിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അവരെ ശല്യം ചെയ്ത് നമ്മൾ കടന്നു പോയതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ആ മലപ്പൊക്കത്ത് കയറിയത്, നമ്മൾ ആ പാറപ്പുറത്ത് പോയിരുന്നതൊക്കെ വെയിലായിരുന്നെങ്കിൽ പോലും നല്ല കാറ്റ് കൊണ്ട് നല്ല സുന്ദരമായൊരു അവസ്ഥയുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തിരിച്ചിറങ്ങണ്ടെന്നാണ് തോന്നിയത്. പക്ഷെ തിരിച്ച് താഴെ എത്തുമ്പോഴേക്കും നമുക്ക് ക്ഷീണമൊന്നുമില്ല. നല്ല തണുത്ത വെള്ളത്തിൽ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു.
മൊത്തത്തിൽ ഹാപ്പിയാണ്.
പിന്നെ തീർച്ചയായിട്ടും ഇനി ഒരു അടുത്ത തവണയും കൂടെ നെല്ലിയാം ഈ സൈലന്റ് വാലിയുടെ മറ്റൊരു ഭാഗം കൂടെ കാണാനായിട്ട് പോരണമെന്ന്, ഒരു ബാല്യം കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. Thank you.
Okay.
Silent Valley nature ക്യാമ്പിൻ്റെ ഫസ്റ്റ് ഡേ ഫോറസ്റ്റ് ട്രക്കിംഗ് കഴിഞ്ഞു. ഇനി നാളെ സൈലന്റ് വാലി വാച്ച് ടവർ, അതുപോലെ മ്യൂസിയം, അതുപോലെ തന്നെ കുന്തിപ്പുഴയിലോട്ടുള്ള ഒരു ഫോറസ്റ്റ് വാക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.